Lok Sabha തിരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ദിനത്തിൽ തന്നെ EPയുടെ തുറന്നുപറച്ചിൽ CPMനെ വെട്ടിലാക്കിയിരിക്കുകയാണ്. LDF കൺവീനറും മുതിർന്ന CPM നേതാവുമായ EPയുമായി കേരള ചുമതലയുള്ള BJP പ്രഭാരി പ്രകാശ് ജാവഡേക്കർ കൂടിക്കാഴ്ച നടത്തിയ കാര്യം EP തന്നെ സ്ഥിരീകരിച്ചത് ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നു. BJP നേതാവ് ശോഭാ സുരേന്ദ്രൻ, വിവാദ ഇടനിലക്കാരൻ TG Nandakumar എന്നിവരുടെ വെളിപ്പെടുത്തലുകൾ EP ശരിവച്ചതോടെ തിരഞ്ഞെടുപ്പ് ദിനം കോൺഗ്രസ് ഇത് പ്രചാരണായുധമാക്കി. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP ആണെന്ന് നിരന്തരം വിമർശിച്ചിരുന്ന CPMന്റെ മുതിർന്ന നേതാവ് തന്നെ BJP നേതാക്കളുമായി ചർച്ച നടത്തിയെന്നത് CPMന് കനത്ത പ്രഹരമാണ്. ജാവഡേക്കറെ കണ്ടതിൽ വലിയ കാര്യമില്ലെന്ന തരത്തിലാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രതികരിച്ചതെങ്കിലും മുഖ്യമന്ത്രിയുടെ പ്രതികരണം രൂക്ഷഭാഷയിലായിരുന്നു. ജയരാജന്റെ നിഷ്കളങ്ക സ്വഭാവം എതിരാളികൾ മുതലെടുത്തതാവാമെന്ന് തുടക്കം പറഞ്ഞെങ്കിലും EP ചെയ്തതിനെ ശകാരിക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയാകും എന്ന പരാമർശവും ചർച്ചയായി. EP Prakash ജാവഡേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയത് ശരിയല്ലെന്ന് മുഖ്യമന്ത്രിയുടെ ഭാഷ്യത്തിലൂടെ വ്യക്തമാക്കുകയും ചെയ്തു. EP Jayarajan BJPയിലേക്ക് വരാൻ കൂടിക്കാഴ്ച നടത്തിയതറിഞ്ഞ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭീഷണിപ്പെടുത്തിയെന്നും ജീവനിൽ കൊതിയുള്ള EP Jayarajan പിന്മാറിയെന്നുമാണ് ശോഭാ സുരേന്ദ്രൻ പ്രതികരിച്ചത്. ശോഭയെ പരിചയമില്ലെന്ന് പറഞ്ഞ EPക്ക് അദ്ദേഹത്തിന്റെ മകൻ ശോഭയെ വിളിച്ച സ്ക്രീൻഷോട്ടുകൾ കാട്ടിയായിരുന്നു ശോഭയുടെ മറുപടി. അതും ചർച്ചകൾക്ക് കാരണമായി. EP Jayarajan വിഷയം CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്യുമെന്നാണ് റിപ്പോർട്ട്. വോട്ടെടുപ്പ് ദിവസം CPMനെയും ഇടതുമുന്നണിയെയും വെട്ടിലാക്കിയ EP ജയരാജന്റെ വെളിപ്പെടുത്തലിൽ നടപടി വേണമെന്ന ആവശ്യം പാർട്ടിക്കുള്ളിൽ ഉയർന്നിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. പാർട്ടിയിൽ തന്നേക്കാൾ ജൂനിയറായ MV ഗോവിന്ദനെ CPM സംസ്ഥാന സെക്രട്ടറിയാക്കിയതിൽ EP അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. നേതൃത്വവുമായി പലതവണ ഇടഞ്ഞു നിന്നു. പല പരിപാടികളിൽ നിന്നും EP മാറി നിന്നത് മാധ്യമ ശ്രദ്ധ നേടി. കാര്യമായ ചുമതലകൾ നൽകാതെ EPയെ തഴഞ്ഞുവെന്ന പ്രചാരണങ്ങളും ആ സമയങ്ങളിൽ ചർച്ചയായി. തിരഞ്ഞെടുപ്പ് ദിവസമാണെന്ന് പോലും കണക്കിലെടുക്കാതെ EP നടത്തിയ തുറന്നുപറച്ചിൽ LDF convener സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കാനുള്ള കാരണങ്ങളിൽ ഒന്നായി മാറിയേക്കുമെന്ന കണക്കുകൂട്ടലുകളുമുണ്ട്. അതേസമയം പാർട്ടി സംസ്ഥാന നേതൃത്വം അറിഞ്ഞാണ് EP ജയരാജനുമായി ജാവഡേക്കർ കൂടിക്കാഴ്ച നടത്തിയതെന്നായിരുന്നു BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran പ്രതികരിച്ചത്. വോട്ടെണ്ണൽ ദിനമായ ജൂൺ 4-നകം ഒട്ടും പ്രതീക്ഷിക്കാത്ത UDF LDF നേതാക്കൾ BJPയിലേക്ക് വരുമെന്ന പ്രസ്താവനയും കൂടിയായപ്പോൾ ഇനി അതിൽ EP കാണുമോ എന്ന ചോദ്യങ്ങളും ശക്തം.